ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ ജനിച്ച കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ. കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു. ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ എന്നുള്ള വിവരം ലഭിക്കുന്നു. എപ്പോഴാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്?
കുഞ്ഞിന് ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് കുഞ്ഞിന്റെ പിതാവ് ആശുപത്രിയിൽ എത്തിച്ചത് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കായിരുന്നു എത്തിച്ചത്. ആദ്യം തീവ്രപരിചരണ വിഭാഗത്തിലാണെങ്കിൽ പിന്നീട് ഇപ്പോൾ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കുഞ്ഞിന്റെ നില അതീവ ഗുരുതരാവസ്ഥയിൽ എന്നുള്ളതാണ് ഡോക്ടർമാരും പറയുന്നത്. നേരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ കൈയും കാലും അനങ്ങുന്നില്ല എന്നുള്ളതായിരുന്നു പിതാവ് അനീഷ് പറഞ്ഞിരുന്നത്. ഇപ്പം ഡോക്ടർമാർ പറയുന്നത് കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനത്തിൽ ഉൾപ്പെടെ തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ കുഞ്ഞിന്റെ ഹൃദയത്തിൽ തകരാറുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുൾപ്പെടെ വിവിധ പ്രായങ്ങളിൽ ചികിത്സ നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും അതിൽ പൂർണ്ണമായും പരിഹരിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ സമാന രീതിയിൽ കുഞ്ഞിന് ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ഒരാഴ്ചയോളം കുഞ്ഞിനെ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നീട് ഡിസ്ചാർജ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും വീണ്ടും അതീവ ഗുരുതരാവസ്ഥയിലേക്ക് കുഞ്ഞിന്റെ ആരോഗ്യനില മാറി എന്നുള്ളതാണ്. അല്പസമയത്തിനകം മെഡിക്കൽ സംഘം കുഞ്ഞിന്റെ ആരോഗ്യനില വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ കുഞ്ഞിന്റെ ചികിത്സയ്ക്കായി ചികിത്സ സൗജന്യമായി ഉറപ്പാക്കിയിരുന്നു സർക്കാർ തന്നെ. നേരത്തെ അത് ബന്ധുക്കളുടെ ആവശ്യം കൂടിയായിരുന്നു, ഈ ചികിത്സ സൗജന്യമാക്കണം, തുടർ ചികിത്സ ഉൾപ്പെടെ സൗജന്യമാക്കണം എന്നുള്ളത്. അത് സർക്കാർ അദാലത്തിലൂടെ മന്ത്രി സജി ചെറിയാൻ ഉൾപ്പെടെ ഇടപെട്ട് അതിൽ സൗജന്യ ചികിത്സ ഉറപ്പാക്കിയിരുന്നു. പക്ഷേ ഈ സംഭവത്തിൽ മെഡിക്കൽ ലാബുകൾക്കെതിരെ ഒന്നും കാര്യമായ നടപടികളിലേക്ക് നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ അനീഷ് ഉൾപ്പെടെ ആരോപിക്കുന്നത്. നിലവിൽ എന്തായാലും കുഞ്ഞിപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിലാണുള്ളത്.
ശരത്ത്, ആശുപത്രിയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ലഭ്യമായിട്ടുണ്ടോ കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച്?
നമുക്ക് ഫോണിൽ ബന്ധപ്പെട്ട സമയത്ത് അവർ പറയുന്നത് ഹൃദയത്തിന്റെ പ്രവർത്തനത്തിൽ തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. കൂടുതൽ കുഞ്ഞിന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് വിദഗ്ധ സംഘം എന്തായാലും മെഡിക്കൽ യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം നിലവിൽ ഏത് രീതിയിലുള്ള ചികിത്സ ഉൾപ്പെടെ വേണം, എന്താണ് കുഞ്ഞിന് ഇപ്പോൾ ആരോഗ്യനില എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു വ്യക്തത വരും തരാമെന്നുള്ളതാണ് സൂപ്രണ്ട് ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം അവർ മാധ്യമങ്ങളെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കുഞ്ഞിന്റെ പിതാവ് പറയുന്നത് കുഞ്ഞിന്റെ കൈയും കാലും അനങ്ങാത്ത രീതിയിൽ തളർന്ന നിലയിലാണ് കുഞ്ഞുണ്ടായിരുന്നത്. ആ രീതിയിലാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ഈ രീതിയിൽ ഗുരുതരാവസ്ഥയിലായിരുന്നു എന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇന്ന് ആശുപത്രിയിൽ എത്തി ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അത് വൈകി എന്നുള്ള ഒരു പരാതി കൂടി ഡോക്ടർമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അക്കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ ജനിച്ച കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിലാണ്. കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു.